Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവമൊരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന, പ്രാർത്ഥിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. അവൻ ഈ ശനിയാഴ്ച രാത്രിയിലും രോഗങ്ങളിൽ അകപ്പെട്ടു പോയവർ, രോഗബന്ധങ്ങളിൽ ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, ഒന്ന് സന്തോഷിക്കുവാൻ കഴിയാതെ വണ്ണം രോഗത്തിൻ്റെ ആ ആ അധമ പാതാളത്തിലേക്ക്, വേദനയുടെ അധമ പാതാളത്തിലേക്ക് വലയുന്ന ഒത്തിരി പേർ, വേദനയുടെ അവസ്ഥയിലേക്ക് കണ്ണുനീരും കഷ്ടതയും നിരാശയും കൊണ്ട് ആമേൻ അധ്വാനിക്കുന്ന നന്മകൾ മുഴുവനും വൈദ്യശാസ്ത്രത്തിന് ആമേൻ കളയുന്ന അവസ്ഥകൾ, മെഡിസിന് കളയുന്ന അവസ്ഥകൾ, അധ്വാനിക്കുന്ന ഒരു നന്മ പോലും കയ്യിൽ പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ വണ്ണം തകർച്ചയെ കൊണ്ടിടുന്ന ആ ദുഷ്ട വ്യാപാര മണ്ഡലം, പാരമ്പര്യമായി വെല്ലുവിളിക്കുന്ന ചില രോഗാത്മാവിൻ്റെ ശക്തികൾ എങ്ങനെ ആമേൻ പുറത്തു വരുവാൻ ശ്രമിച്ചിട്ടും എങ്ങനെ മാറ്റിയെടുക്കുവാൻ ശ്രമിച്ചിട്ടും ജീവിതത്തിൽ പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന അവസ്ഥകൾ ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ കരയുമെങ്കിൽ, നമ്മൾ മുട്ടുമടക്കുമെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, ആമേൻ നീതിമാന്റെ പ്രാർത്ഥന അത് ശ്രദ്ധേറിയ പ്രാർത്ഥന, അത് രോഗിക്ക് സൗഖ്യമായി ഫലിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും നമ്മൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഈ രോഗം എന്ന മതിലിൽ നിന്ന് ഞാൻ ചാടിക്കടക്കും. ഹല്ലേലൂയ. ഞാൻ ഈ രോഗമെന്ന മതിലിൽ നിന്ന് ചാടിക്കടക്കും. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കഷ്ടതയിലായിരിക്കുന്ന നിങ്ങൾ, ഭാരത്തിലായിരിക്കുന്ന നിങ്ങൾ, പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും വേദനയിലും കൂടെ കടന്നു പോകുന്ന നിങ്ങൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ, അത്ഭുത കരം വിടുവിക്കുന്ന ദൈവത്തിന്റെ ഈ അത്ഭുത കരം ഇന്ന് രാത്രിയിലും വിടുതലായി നിങ്ങളുടെ ശരീരത്തിൽ ചലിക്കുവാൻ പോകുന്നു. ജൂഡാമന ശംതന വൈഡരഗതന ഘടകസി. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നു. നിങ്ങൾ അനേകരോട് ഈ മീറ്റിംഗിനെ കുറിച്ച് അറിയിക്കുക. കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. വലിയ വിടുതലുകളും അനുഗ്രഹങ്ങളും ദൈവിക വിടുതലുകളും പ്രാപിച്ചെടുക്കുക. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുന്ന ദൈവം അവൻ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. അവൻ അത്ഭുതം പ്രവർത്തിക്കും. കാരണം അവൻ അത്ഭുത മന്ത്രിയാണ്. അവൻ്റെ എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനാ മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ വിസയുടെ കാലാവധി തീരുവാറായി. അതിനു മുമ്പായി തന്നെ തനിക്കൊരു ജോലി ലഭിക്കണം. അങ്ങനെ കണ്ണുനീരോടുകൂടെ, ഭാരത്തോടെ, പ്രയാസത്തോടുകൂടെ താൻ വളരെ ദുഃഖത്തിന്റെ അവസ്ഥയിലായിരുന്നു. വിശ്വാസത്തോടെ ആ മകൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ സ്വർഗ്ഗത്തിലെ ദൈവം അവസരം നൽകി. കഴിഞ്ഞ ദിവസം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. തനിക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല കർത്താവ് നൽകി. തന്റെ വിസ ആമേൻ പുതുക്കി അടിക്കുവാനിടയായി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനായി ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും കണ്ണുനീരും വേദനയിലുമായിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവെ, ഇന്ന് രാത്രി എന്നെ തൊടണമേ, സംസാരിക്കണമേ, എന്നോട് ഇടപെടണമേ, എന്നെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, എനിക്കറിയത്തില്ല, നാല് ദിവസമായി തലവേദന ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ദൈവിക വചനം അയച്ച് ആ തലവേദനകൾ സഹിക്കുവാൻ കഴിയാത്ത, എത്ര ഇഞ്ചക്ഷൻ എടുത്തിട്ടും എത്ര മെഡിസിൻ കഴിച്ചിട്ടും അവൻ സൗഖ്യമാകാത്ത ആ രോഗത്തിന്റെ മണ്ഡലം ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ അതിനെ നോക്കി ശാസിക്കുമ്പോൾ അത്ഭുത വിടുതൽ. ജൂഡാമന ശേഖന രഹസ്യ അർദ്ധൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡരാധകൽ ഘടക ദീപൽ പ്രൗഢ ശംതാരകന ജുഡമന ഘടക ശംതനാരകൽ ഘടക. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേ, രോഗാത്മാവിന്റെ മണ്ഡലങ്ങൾ, പൈശാചികമായ ബന്ധനങ്ങൾ, ആമേൻ ഹല്ലേലൂയ, ശരീരത്തിനകത്ത് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ, എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും മാറുന്നില്ല, എത്ര മെഡിസിൻ കഴിച്ചിട്ടും മാറുന്നില്ല, എത്ര ആമേൻ വൈദ്യശാസ്ത്രം ചെക്കപ്പുകൾ ചെയ്തിട്ടും രോഗം കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. പക്ഷെ ഉറക്കമില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, വീടിൽ വന്നു കയറുവാൻ പറ്റുന്നില്ല, ബന്ധുക്കളുടെ ഇടയിൽ പോകുവാൻ പറ്റുന്നില്ല, ആലയത്തിൽ പോകുവാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകുവാൻ പറ്റുന്നില്ല, എല്ലാം തകർന്നു തരിപ്പണമായി രോഗമുഖാന്തരം. ആ പൈശാചിക ബന്ധനം കാരണം കുടുംബത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു. ആമേൻ ഹല്ലേലൂയ. കുടുംബക്കാരുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു. അങ്ങനെയായിരിക്കുന്നവർ ഇന്ന് രാത്രി വിടുതൽ വ്യാപരിക്കട്ടെ. പക്ഷേ യേശുവിന്റെ നാമത്തിൽ അസഹനീയമായ തലവേദനകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ കർത്താവ്, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ, നാവിന്റെ കെട്ടുകൾ പൊട്ടട്ടെ, സംസാരിക്കാത്തവർ യേശുവിന്റെ നാമത്തിൽ വിക്കുകൾ മാറട്ടെ. പൂർണ്ണ വിടുതൽ കർത്താവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ വായ്പുണ്ണുകൾ സൗഖ്യം പ്രാപിക്കട്ടെ, വൈറ്റമിന്റെ കുറവുകൾ മാറിപ്പോകട്ടെ, ബ്ലഡ് കുറയുന്ന ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ശരീരത്തിനകത്ത് ബ്ലഡിലുണ്ടാകുന്ന എല്ലാ കുറവുകളും ആമേൻ എല്ലാ കൂടുതലുകളും പരിഹരിക്കപ്പെടണമേ യേശുവിന്റെ നാമത്തിൽ. ചെക്കപ്പുകളിൽ എല്ലാം നോർമലായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ യേശുവിന്റെ നാമത്തിൽ. ആമേൻ തലമുടി കൊഴിയുന്ന അവസ്ഥ, തൈറോയ്ഡ് രോഗങ്ങൾ, ആമേൻ ടോൺസിലസുകൾ, മുഴകൾ, ശരീരത്തിന്റെ വിവിധ സ്ഥാനങ്ങളിലുള്ള മുഴകൾ, ക്യാൻസറുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ക്യാൻസർ മുഴകൾ ഇന്ന് രാത്രി വിടുവിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബ്ലീഡിങ്, അസഹനീയമായ ബ്ലീഡിങ്, ഉദര സംബന്ധമായ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. കിഡ്നി രോഗങ്ങൾ, ഹാർട്ട് ഡിസീസുകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. പച്ച ജൂഡവന ശകനഘടകസിയ ദീപൽ പ്രൗഢവന കൈയുടെ മരവിപ്പുകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ആർത്രൈറ്റീസുകൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. സ്ട്രോക്ക് വന്ന് തളർന്നു പോയവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ആക്സിഡന്റുകളിൽ ഒടിഞ്ഞവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇവരിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. പച്ച രോഗികളെ സന്ദർശിക്കണം, സൗഖ്യമാക്കണം. നടുവേദനകൾ മാറിപ്പോകട്ടെ. വെരിക്കോസ് വെയിന്റെ പ്രോബ്ലങ്ങൾ, അൾസറുകൾ യേശുവെ, ബി പി ഷുഗറുകൾ നോർമലാകട്ടെ കർത്താവേ. കിഡ്നി സ്റ്റോണുകൾ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. ചില കുടൽ വികസനങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. പച്ച ആസ്മകൾ, ശ്വാസം മുട്ടലുകൾ, ഫുഡ് അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ അൾസറുകൾ, പൈൽസുകൾ മാറിപ്പോകട്ടെ പച്ച. ആമേൻ സർജറിക്ക് വിധേയ ആമേൻ ഹാൽ എഴുതിയിട്ട ചില കേസുകളെ സൗഖ്യമാക്കട്ടെ. പി സി ഒ ഡികൾ മാറിപ്പോകട്ടെ പച്ച. ഉദരഫലം ജനിക്കുന്നതിന് തടസ്സമായി ഉദരങ്ങളുടെ മേൽ കെട്ടി വെല്ലുവിളിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറ്റ രോഗികളെ ഇന്ന് രാത്രി അടിയൻ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതൽ കർത്താവ് നൽകും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ് നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. നിങ്ങൾ പ്രാർത്ഥനയോടെയായിരിക്കുക. ഈ നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് അനേകരോട് അറിയിക്കുക. നിങ്ങൾ കാക്കാമൂലയുടെ പ്രദേശത്തുള്ളവരാണെങ്കിൽ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗിലും കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.